ഇന്ന് ഞാൻ കാണുന്ന കുട്ടികളോട് ഞാൻ പറയും, മക്കളെ, നിങ്ങൾ സ്കൂളിൽ പോകുമ്പോഴാണെങ്കിൽ ശരി, ആ അമ്മയൊന്ന് കെട്ടിപ്പിടിച്ചിട്ട് ഒരു ഉമ്മ കൊടുത്തിട്ട് അമ്മ ഞാൻ പോയിട്ട് വരാം. ഫീൽ that heat എന്ന് പറയും. എങ്കിൽ നിങ്ങൾ ഒരിക്കലും ഈ സമൂഹത്തിൽ തെറ്റ് ചെയ്യില്ല. ഇത് ഞാൻ അനുഭവിച്ചാണ്. പിന്നെ അമ്മ മരിച്ചതിന് ശേഷം പിന്നെ ഞാൻ നാട്ടിൽ പോന്നു. ഗേറ്റ് പോലും തുറന്നിട്ടുണ്ടാവില്ല. നമ്മൾ ഇറങ്ങി ഗേറ്റ് തുറക്കണം. പിന്നെ വീട്ടിലെ അങ്ങോട്ട് നോക്കുന്ന സമയത്ത് ഒരു ഇരുട്ട് പോലെയാണ് തോന്നുന്നത്. മിസ് ചെയ്യുന്നതാണ്. റൂമിലോട്ട് പോകും, നിങ്ങളുടെ ബെഡ്ഷീറ്റ് മാറ്റിയിട്ടുണ്ടാവില്ല. നമ്മൾ അവിടെ നിന്ന് എടുത്തിട്ട് ബെഡ്ഷീറ്റ് മാറ്റണം. ബാത്റൂമിലേക്ക് ചെല്ലു, തോർത്തുകൊണ്ട് വൃത്തിയായിട്ട് അവിടെ വെച്ചിട്ടുണ്ടാവില്ല. എണ്ണ ഉണ്ടാവില്ല തേക്കാൻ. നമുക്ക് വേണ്ട ഭക്ഷണം അവിടെ കാണില്ല. കാലത്ത് ചായ നമ്മൾ കയറി ഉണ്ടാക്കണം. ഇവിടെയാണ് നമ്മൾ പറയുന്നത്, കാലത്ത് തൊട്ട് വൈകിട്ട് ഉറങ്ങുന്നവരേക്ക് ഈ ഒരു വ്യക്തി എത്രത്തോളം നമ്മുടെ ജീവിതത്തിൽ ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കണമെങ്കിൽ അമ്മ ജീവിതത്തിൽ നിന്ന് പോകണം. അപ്പൊ ആ പോവാനുള്ള അവസരം നിങ്ങൾ കൊടുക്കരുത്. എൻജോയ്. ഇതൊരു പ്രത്യേക വികാരമാണ്.
എന്ത് പറ്റി ഷീന ചേച്ചിക്ക്? എന്ത് പറ്റി?
ഇത് ഞാൻ പറഞ്ഞില്ല, ഇത് കഴിയുമ്പോൾ ഞാനും കരയും, നിങ്ങളെല്ലാവരും കരയും. കാരണം ഇത് അങ്ങനെയുള്ളൊരു സബ്ജക്റ്റാണത്.